Hi friends, welcome back our channel. ഇന്ന് അഗ്ലോണിമയുടെ പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സീഡ്ലിംഗ് പ്ലാന്റ് ആണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. കളറൊക്കെ നന്നായി കയറി വന്ന ഒരു പ്ലാന്റാണ്. ഇതിന്റെ I D വന്നിരിക്കുന്നത് തായ് റെഡ് എന്നാണ്. ഇപ്പോൾ ഗ്രീൻ കളറൊക്കെ മാറി ഫുള്ള് ഇത് മെച്ചുവേർഡ് ആകുന്നതിനനുസരിച്ച് ഫുള്ള് റെഡായി വരും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റ്സിനും കളറ് വരാൻ തുടങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നന്ന കുഞ്ഞു പ്ലാന്റ് ഒന്നല്ല. ഇതിന്റെ മെച്ചുവേർഡായ പ്ലാന്റിന്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിനും നാല് ലീഫ് അഞ്ച് ലീഫൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആൻഡ് റൂട്ടഡ് പ്ലാന്റാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഇതിന് വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഇതിന്റെ മദർ പ്ലാന്റാണ് ഈ കാണുന്നത്. നെക്സ്റ്റ് വെറൈറ്റി സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റാണ്. ഇതും നല്ലോണം വൈറ്റ് കളർ കയറി വന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആൻഡ് റൂട്ടഡ് പ്ലാന്റാണ്. ഇതിന്റെയൊക്കെ കുറച്ച് തൈകൾ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സൂപ്പർ വൈറ്റിന്റെ ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഈ പ്ലാന്റ്സ് മെച്ചുവേർഡ് ആകുന്നതിനനുസരിച്ച് ഇതിലുള്ള ഗ്രീൻ കളറൊക്കെ പോയി ഫുൾ വൈറ്റായിട്ട് മാറുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് സൂപ്പർ വൈറ്റ് എന്നുള്ളൊരു പേരും വരാൻ കാരണം. നിങ്ങൾക്കാർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. Thank you for watching.